കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 24, 25 വാക്യങ്ങൾ വായിക്കുന്നു. പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി. കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ ചെന്നു. ഈ ഭാഗം നമുക്ക് സുപരിചിതമായ ഒരു വേദഭാഗമാണ്. ഇതിനു മുൻപ് നടന്ന സംഭവം നാം പഠിക്കുമ്പോൾ യേശുവിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്ന പുരുഷാരത്തിന് ഭക്ഷണം നൽകുവാൻ കർത്താവ് ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചു. അഞ്ചപ്പവും രണ്ട് മീനും യേശു എടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു എന്ന് വായിക്കുന്നു. പുരുഷന്മാർ തന്നെ 5000-ത്തോളം ഉണ്ടായിരുന്നു എന്നും നാം പഠിക്കുന്നു. സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ടില്ല. എന്നാൽ ഇത്രയും വലിയ പുരുഷാരത്തിന് ഭക്ഷണം കൊടുത്ത ശേഷം പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ എല്ലാ പുരുഷാരവും പോയിട്ടില്ല, അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശിഷ്യന്മാരോട് യേശു അക്കരയ്ക്ക് പോകാൻ നിർബന്ധിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത്രയും പേർക്ക് ഒരു 10,000 12,000 പേരെങ്കിലും കുറഞ്ഞത് കൂട്ടാം. ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുത്ത് ക്ഷീണിച്ചിരിക്കുന്ന ശിഷ്യന്മാർ, ആ ശിഷ്യന്മാരെ അക്കരയ്ക്ക് പോകാൻ യേശു നിർബന്ധിക്കുകയാണ്. എന്നാൽ യേശുവാണ് നിർബന്ധിച്ചയച്ചത് എങ്കിലും ആ യാത്രയിലുണ്ടായ വൈഷമ്യം വലുതായിരുന്നു. അവർ ക്ഷീണിച്ച് തളർന്നിരിക്കുമ്പോഴാണ് യേശു അവരെ പറഞ്ഞയക്കുന്നത്. എന്നാൽ യാത്രാമധ്യേ കാറ്റും കടൽത്തിരയും കൊണ്ട് അവർ വല്ലാതെ വിഷമിച്ചു.
വല്ലാതെ വേദന അവർക്കുണ്ടായി. അവർ ക്ഷീണിച്ചിരിക്കുമ്പോൾ യേശു അവരെ നിർബന്ധിച്ച് അയച്ചതാണ്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ എന്നവർ ചിന്തിച്ചു. നാം മനസ്സിലാക്കണം, ദൈവം നമ്മെ ഒരു കാര്യത്തിന് അയക്കുമ്പോൾ, ദൈവം ഒരു കാര്യം നമ്മോട് ചെയ്യാൻ പറയുമ്പോൾ ഒരു പ്രതികൂലവുമില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. അവിടെയൊക്കെ പ്രതികൂലങ്ങൾ വളരെ ഉണ്ടാകും. എന്നാൽ ആ കാറ്റ് അവരെ മുക്കിയോ നശിപ്പിക്കുകയോ ചെയ്തില്ല. അവർ നോക്കുമ്പോൾ കടലിൻ മീതെ ഒരുവൻ നടന്നു. അതവരുടെ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന സംഭവം. എന്നാൽ യേശുവാണെന്ന് അവർ ആദ്യം ഗ്രഹിക്കുന്നില്ല. വേഗത്തിൽ അവർ സംശയിക്കുകയും ഭൂതമാണെന്ന് വിചാരിക്കുകയും ചെയ്തു. യേശു അവരോട് പറഞ്ഞു, പേടിക്കണ്ട, ഞാനാകുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കുന്ന ഒരു കാര്യം, ശിഷ്യന്മാർ ഭയപ്പെട്ട കാറ്റിനെയും കടലിനെയും, ശിഷ്യന്മാർ ഭയപ്പെട്ട തിരയെ യേശു തൻ്റെ കാൽക്കീഴാക്കി നടന്നു. നമുക്ക് പ്രതികൂലമായി നിൽക്കുന്ന, നമ്മെ അക്കരെ എത്തിപ്പാൻ തടസ്സമായി നിൽക്കുന്ന ഏത് കാറ്റും ഏത് കടലും ഏത് തിരമാലയും കാൽക്കീഴാക്കി നമ്മുടെ അടുക്കിലേക്ക് വരുവാൻ നമ്മുടെ കർത്താവിനെ കഴിയും. ആകയാൽ പ്രതികൂലങ്ങളെ കണ്ട് നാം പേടിക്കരുത്. അതിനെ കർത്താവിൻ്റെ കാൽക്കീഴാക്കുവാൻ നമ്മുടെ കർത്താവിനെ കഴിയും. അതുകൊണ്ടാണ് വിശുദ്ധ തിരുവെഴുത്ത് നാം പഠിക്കുമ്പോൾ സ്വർഗത്തിനും ഭൂമിക്കും എല്ലാ അധികാരങ്ങൾക്കും മേലായ നാമമുള്ള നമ്മുടെ കർത്താവ്, സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ മടങ്ങുന്ന നാമം നമ്മുടെ കർത്താവിൻ്റെ നാമമാണ്. അവൻ നമ്മെ നിർബന്ധിച്ചു അയച്ചാൽ, അവൻ നമ്മോട് പറഞ്ഞിട്ട് ചെയ്താൽ അവിടെ ഉണ്ടാകുന്ന പ്രതികൂലങ്ങൾ അവൻ കാൽ കീഴാക്കി നമ്മെ നടത്തും. ആകയാൽ പ്രതികൂലങ്ങളിൽ പതറിപ്പോകാതെ നിലനിൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രതികൂലങ്ങളെ കാൽ കീഴാക്കുന്ന കർത്താവിൽ ആശ്രയിപ്പാൻ കൃപ തരണം യേശുവിൻ നാമത്തിൽ തന്നെ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.